ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവരാത്രിയുടെ അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിച്ചിട്ടാട്ടോ ചായ വെക്കാനൊക്കെ നിന്നത്. കാരണം ബലിയിടാൻ പോകണ്ട. അപ്പോൾ അത് ഒരിക്കലും എടുത്തിട്ടുണ്ട്, ഞാനല്ല എടുത്തേക്കണേ, ചേട്ടനാണ് എടുത്തോട്ട് എടുത്തേക്കണത്. അപ്പോൾ രാവിലെ തന്നെ വേഗം ചായയൊക്കെ വെച്ചിട്ട് പിന്നെ അടുത്തപ്പോഴേക്കും ഞാൻ അരിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിയൊക്കെ അടുപ്പത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് കാരണം അതെടുത്തില്ല. അപ്പോൾ ചായയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്, ചായ കുടിക്കാം. അപ്പോഴേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ മോറെടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അമ്പലത്തിലേക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇരിക്കണേ. കാരണം പിള്ളേരൊന്നും എണീറ്റിട്ടില്ല. ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ പിള്ളേരും കൂടി കൂട്ടി പോവാറ്. അപ്പം ഞാൻ അപ്പോൾ അവർ എണീറ്റ് വരുമ്പോഴേക്കും എൻ്റെ പണികളൊന്നും കഴിയൂല. അപ്പോൾ പിന്നെ ചെല്ലുമ്പോൾ നട അടയ്ക്കുകയും ചെയ്യും അമ്പലത്തിൽ. അപ്പോൾ രാവിലെ പോയില്ല, വൈകിട്ടാണ് ഞങ്ങൾ അമ്പലത്തിൽ പോയത്. അപ്പോൾ അതേ പാത്രങ്ങളൊക്കെ ഒരുവിധം കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പോഴേക്കും അടുപ്പ് കെട്ടും. അപ്പോൾ തീ കെട്ട കാരണം വിറകെടുക്കാനായിട്ട് മുറ്റത്തേക്ക് വന്നപ്പോഴുണ്ടല്ലോ ഒരു ചക്ക കിട്ടിയത്. അപ്പോൾ ഈ വർഷത്തെ ഞങ്ങൾക്ക് കിട്ടിയ ചക്കയാണ്ട. അപ്പോൾ ഇവിടെ ഭയങ്കര കാറ്റാണേ. അപ്പോൾ ആ ചക്കയുടെ കനം കൊണ്ട് ഞെട്ടി ബലമില്ലാണ്ട് മറ്റേ എന്താ ഞെട്ടി ഉണ്ടാവില്ല, അതിന് ബലമില്ലാത്ത കാരണം അത് വീണതാണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റാതെ തന്നെ മോനാട്ടോ. അപ്പോൾ ഇത്രയും ഇവിടെ പറമ്പെന്ന് പറയുന്നത് ഇവിടെ കുരുമുളകും പിന്നെ കിണർ അങ്ങനെ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വാടകയ്ക്കാണ് കേട്ടോ. എന്നാലും നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ചക്കയിലും നാളികേരം പട്ടയൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് വർത്തമാനം പറഞ്ഞു. അപ്പോൾ ഇത് തണുത്ത ചക്ക. അപ്പം ഞാൻ ഇങ്ങനെ പറയണ കേട്ടോ, ഓ വലിയ ചക്ക കിട്ടിയേക്കണേന്ന്. തട്ടി നോക്കിയപ്പോൾ മൂപ്പൊക്കെ ആയിട്ടുണ്ട്, പഴുത്തിട്ടില്ല. അപ്പം അത്രയും പാകത്തിന്. അപ്പോൾ രാവിലെ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഒരിക്കലും എടുത്ത കാരണമാണ് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ സാമ്പാറൊക്കെ ആയിട്ടാ. പിന്നെ നമ്മൾ എപ്പോഴും ഈ സാമ്പാറും ദോശയിട്ട് എന്തിനാ വെറുപ്പിക്കണേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൂട്ടാൻ വയ്ക്കുന്നതൊന്നും കാണിക്കാത്തത്. എപ്പോഴും ഇത് കാണുമ്പോൾ ആർക്കും ഒരു ഇഷ്ടം ഉണ്ടാവുന്നാവില്ല. അപ്പോൾ ഗോതമ്പ് പൊടിയെടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കലക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടാൻ്റെ പണി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കഷ്ണമൊക്കെ ഇട്ട് വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് കാച്ചിയാൽ മതി. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ചോറ് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസമാണല്ലോ നമ്മൾ ബലിയിടാനൊക്കെ ആയിട്ട് പോണത്. അപ്പോൾ എനിക്ക് പോകാൻ പറ്റാണ്ടല്ല, ഞാൻ പോയേനായിരുന്നു. പക്ഷെ പോയില്ലേ. പിറ്റേ ദിവസം പിള്ളേർക്കൊക്കെ സ്കൂളുള്ള കാരണം അവരെ പറഞ്ഞയച്ചിട്ട് പിന്നെ അമ്പലത്തിലേക്ക് ബലിയിടാൻ പോകാന്ന് പറയുമ്പോൾ ഇത്തിരി നേരം വൈകും വരുമ്പോൾ. അത് കാരണമായിട്ടാണ് ഞാൻ പോവാത്തത്. ഞാൻ കർക്കിടകത്തിലൊക്കെ പോവാറുണ്ട് കർക്കിടക ബലിയിടാനായിട്ട്. അപ്പം ദോശ ഉണ്ടാക്കാനായിട്ടാണ് നിൽക്കണത്. അപ്പം ഫസ്റ്റ് തന്നെ ദോശ ഉണ്ടാക്കിയപ്പോൾ കുളമായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുത്തിയിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല, എന്താണാവോ. പിന്നെ പിന്നെ ഉണ്ടാക്കി വന്നപ്പോൾ റെഡിയായി. ഇപ്പം അത് കുത്തിയിട്ട് ഇപ്പോൾ അത് കണി കണ്ടോണായിട്ട് കിട്ടാൻ കണ്ടോ, ഇതേപോലെ കിട്ടിയത്. അപ്പോൾ എപ്പോഴും കറക്റ്റായിട്ടൊന്നും ദോശ ഉണ്ടാക്കുമ്പോൾ കിട്ടണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് എന്തായാലും കുളമായിപ്പോയി. അപ്പം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കാലത്ത് മീൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ പോണ തിരക്കാണല്ലോ. അപ്പോൾ ഇതൊക്കെ നാക്കി വേഗം കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ടുള്ള തിരക്കാണ് കേട്ടോ. അപ്പം ശരിയായി കിട്ടി. പിന്നെ ഇനിയിപ്പോൾ എന്തിനാ ഇപ്പോൾ ദോശയുടെ വീഡിയോ ഇട്ട് വീർപ്പിക്കണേന്ന് വെച്ചിട്ട് അന്ന് ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞ് കൂട്ടാനും വെച്ചു. പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും വേണമെന്ന് വെച്ചിട്ട് പപ്പടം കൂടിയും കാച്ചി. അപ്പം ഞങ്ങൾക്ക് കാലത്തെ കഞ്ഞി മാത്രമാണ് വീട്ടിൽ, അതായത് കാലത്തെ ഇത്തിരി ഭക്ഷണം കഴിച്ചു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് അമ്പലത്തിലേക്കാട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട് പോയത്. കാരണം ഉച്ചയ്ക്ക് ശിവരാത്രിയുടേതായിട്ട് ഉച്ചയ്ക്ക് നല്ല ഭക്ഷണമായിട്ട് അമ്പലത്തിലുണ്ടായിരുന്നത്. അടിപൊളി സദ്യയായിരുന്നു, പാലടയൊക്കെ കൂട്ടിയിട്ടുള്ള സദ്യയാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ എന്തെങ്കിലും പോകണം. അപ്പം പിന്നെ എന്തെങ്കിലും കാലത്തധികം വേണ്ടല്ലോ, ചോറും കുറച്ചൊക്കെ ഇട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ പപ്പടം വറുത്തെടുക്കുക കേട്ടോ. അപ്പോഴേക്കും അവിടെ പോവാൻ റെഡിയായിട്ട് വിളി വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ആയില്ലേ ആയില്ലേ ആയില്ലേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ വേഗം പപ്പടം ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ പിള്ളേരോട് ഞാൻ കുറേശ്ശെ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ, എന്തെങ്കിലും സഹായിക്കാനൊക്കെ ആയിട്ട്. പിന്നെ അവരും വന്ന് ചില സമയത്ത് അവർ വന്നത് ഇരട്ടി പണിയാവും. അപ്പോൾ പൊക്കോളാൻ പറയും, അവിടെ നിൽക്കണ്ട നിങ്ങൾ പൊക്കോന്ന് പറയും. ചില സമയത്ത് ഞാൻ തന്നെ വിളിക്കും കേട്ടോ, അവരില്ല. അപ്പം അങ്ങനെ ഇതിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പപ്പടം അപ്പുറത്തേക്ക് ചാടിപ്പോയി. അപ്പം ആ ചുട്ടെടുക്കാൻ തന്നെ വേഗം എടുത്ത് അങ്ങോട്ട് ഇട്ടു. അങ്ങനെ ഇപ്പോൾ ഇതേ വേഗം വേഗം പപ്പടം ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ചോറാക്കാനുള്ള പാത്രമൊക്കെ കഴുകി സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ ചോറൊക്കെ ആക്കി, ഒരാളല്ലേ ഇപ്പോൾ ഉള്ളൂ, ഒരാൾക്കുള്ളത് മതി, ബാക്കി സ്കൂളൊന്നും ഇല്ലല്ലോ മുടക്കല്ല. അപ്പോൾ ഇത് വേഗം ചോറാക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ സാമ്പാറും പിന്നെ പപ്പടം കവറിൽ കെട്ടി വെച്ച് കൊടുത്തു. ചെപ്പ് തപ്പിയപ്പോൾ കാണാനില്ല നേരത്തൊന്നും. അപ്പോൾ അങ്ങനെ ചോറ്റും പാത്രത്തിലേക്ക് ചോറൊക്കെ ആക്കി കറിയൊക്കെ ആക്കി പപ്പടമൊക്കെ കെട്ടി വെച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പം അങ്ങനെ ഇതൊക്കെ ആക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പാത്രമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ബാഗിലേക്കൊക്കെ ആക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഇതാണ് കേട്ടോ എൻ്റെ ചേട്ടൻ. അപ്പോൾ പോകുമ്പോൾ ഞാൻ വീഡിയോ പിടിക്കുമ്പോൾ പറഞ്ഞു, ഒന്ന് വെറുതെ ടാറ്റ പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് എല്ലാ ദിവസവും ഒന്നും ടാറ്റയൊന്നും പറയില്ല ഇവർ. അപ്പം അങ്ങനെ ആൾ പോയി. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പണികളൊക്കെ വെച്ചിട്ട് അമ്പലത്തിലേക്ക് ചോറുണ്ണാൻ പോകാനായിട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ 11:30-ക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ട് ഒരു 12:30 ആയി വരുമ്പോൾ അവർ. അപ്പോൾ 12:30 ചോറുണ്ണാൻ പോകുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ പിടിക്കുന്ന സമയത്ത് ഞാൻ പറയുന്നത്, അയ്യോ ഞാൻ പൊട്ട് കുത്തിയില്ല, പൊട്ട് കുത്തട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി വേഗം പൊട്ടൊക്കെ കുത്തിയിട്ട് പുറത്തിറങ്ങി നിന്ന് അവരെ നോക്കിയിട്ട്. അങ്ങനെ അവരൊക്കെ വന്ന് അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടല്ലേ നല്ല വരിയാണ്. അപ്പോൾ അത് ഞാൻ അവരോട് പറഞ്ഞായിരുന്നു 11:30-ക്ക് പോവാമെന്ന്. അപ്പോൾ അത് ഇനിയിപ്പോൾ സാരില്ലേ നേരമായില്ലേ. പിന്നെ നല്ല വെയിലാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ നല്ല കാറ്റും, നല്ല കാറ്റാണ് ഞങ്ങളുടെ ഭാഗത്ത്. ഞങ്ങളെ തൃശ്ശൂർ ഭാഗത്ത് ഇപ്പോൾ നല്ല കാറ്റല്ല, അവിടുത്തെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ നല്ല കാറ്റാണ്. അതിപ്പോൾ ഇവിടെ പറയുക ശിവരാത്രി കാറ്റ്, അങ്ങനെ എന്തോ ശിവരാത്രിയുടെ ഇതായിട്ട് തന്നെ കാറ്റാന്നൊക്കെ പറയാറ്.
അപ്പോൾ ഞങ്ങളിപ്പോൾ വരി നിൽക്കുമ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചതാട്ടോ. അപ്പോൾ ഇതെൻ്റെ മോനാണ്, ഇതെൻ്റെ ചേച്ചി, ബാക്കിൽ ചേച്ചി, പിന്നെ ചേച്ചിയുടെ മോള്. അപ്പോൾ നല്ല വരിയുണ്ട് കേട്ടോ. അപ്പോൾ മൂത്തവൻ വന്ന് ഫസ്റ്റ് മൂത്തവൻ വന്ന് വരി നിന്ന കാരണം ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് വന്ന ക്ഷീണത്തിലിരിക്കുമ്പോൾ പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാറ്റ്, നല്ല കാറ്റാണ് അവിടെ. അപ്പോൾ കുറച്ച് നേരം വീഡിയോ പിടിക്കാൻ നോക്കിയപ്പോൾ കാറ്റൊന്നും കാണാനില്ല. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എനിക്ക് അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം അമ്പലത്തിൽ പോണ സമയത്തുള്ള വീഡിയോ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ശിവൻ്റെ അമ്പലം. അപ്പോൾ ശിവൻ്റെ അമ്പലത്തിലേക്ക് പോകാനായിട്ടാട്ടോ റെഡി ആയത്. അപ്പം ഇവനാട്ടം ക്യാമറയിൽ വരുള്ളൂ വീഡിയോ പിടിക്കുമ്പോൾ, മൂത്തവൻ വരില്ല, അവന് മടിയാ, വിളിച്ചാൽ വരില്ല അവൻ. അപ്പം ഞാൻ ഇപ്പം അവനോട് പറയുന്നുണ്ട് വാടാ വാടാന്ന് പറഞ്ഞപ്പോൾ അവൻ ഞാൻ ഇല്ലേ ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ടെന്ന് നിർബന്ധിക്കുന്നില്ല. അപ്പോൾ റെഡിയൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ പിടിച്ച് തരാൻ പറഞ്ഞിട്ട് വീഡിയോ പിടിച്ച് തരാം പറഞ്ഞത് അബദ്ധമായി. പിന്നെ വീഡിയോ പിടിക്കലോണ്ട് വീഡിയോ പിടിക്കലേ മതി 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 എന്ന് പറഞ്ഞിട്ടും കേൾക്കാണ്ടേ പിന്നെ. അപ്പം വെച്ചാൽ ഒരു പൂ ചോദിച്ചാൽ പൂക്കാലം തരണ പോലെ ഒന്ന് വീഡിയോ പിടിച്ച് തരാൻ ചോദിച്ചപ്പോൾ പിന്നെ ഫോണും തരാണ്ടേ, ഫോൺ താ ഫോൺ താന്ന് പറഞ്ഞിട്ട് പിന്നെ അവരെ പിന്നാലെ പോകേണ്ടി വരും. അപ്പം അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു സമയം ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വിളക്കൊക്കെ വെച്ച് പിന്നെ വൈകുന്നേരത്തേക്ക് ഉള്ളതും കൂടി ആക്കി വെച്ചിട്ടാണ് കേട്ടോ പോണത്. കാരണം അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ നേരം വൈകും. അപ്പം അത് കാരണം എല്ലാം ഒരുക്കി വെച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോണത്. അപ്പോൾ 6:30-ക്ക് പോയി കഴിഞ്ഞാൽ ദീപാരാധന ഉണ്ടല്ലോ ഈ സമയത്ത്, ശിവൻ്റെ അമ്പലത്തിലേക്കാണ് കേട്ടോ പോണത്. അപ്പം നിറയെ ലൈറ്റൊക്കെ ഇട്ടിട്ട് കേട്ടോ അമ്പലം പരിസരമൊക്കെ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അമ്പലത്തിൻ്റെ അവിടേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളുടെ അമ്പലത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ. അതിപ്പോൾ അമ്പലം എത്താറായിട്ടുണ്ട് കേട്ടോ, കുറച്ചും കൂടി ഉള്ളു അമ്പലത്തിൻ്റെ അവിടേക്ക് എത്താനായിട്ട്. അപ്പോൾ അങ്ങനെ അമ്പലത്തിൽ വഴിപാട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇളനീരും പിന്നെ തിരി എടുത്തു, എള്ളു തിരി എടുത്തു കേട്ടോ കത്തിക്കാനായിട്ട്. പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അങ്ങനെ ഒരു ഇളനീരൊക്കെ എടുത്ത് ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറാൻ പോയിട്ടാണ്. കയറി തൊഴുത് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ, വിശേഷ ദിവസമല്ലേ. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ അവിടെ നല്ല ആൾക്കാരും ബഹളമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക, നല്ല ലൈറ്റൊക്കെ ഇട്ട് എല്ലാവരും നിൽക്കുന്നുണ്ട്. പിന്നെ അമ്പലത്തിൽ വൈകിട്ട്
ഭക്ഷണം ഉണ്ട് കേട്ടോ അമ്പലത്തിൽ. അതായത് ഒരിക്കലും എടുത്തൊരിക്കലുള്ള ഭക്ഷണം കേട്ടോ. അതെല്ലാവരും കഴിക്കും, അങ്ങനെയല്ല എല്ലാവരും വരും കേട്ടോ. അപ്പം അമ്പലത്തിലെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പുമാവും പഴവും ചുക്ക് കാപ്പിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങളുടെ മുഖം ഒന്ന് വീഡിയോ പിടിച്ച് നോക്കിയതാണ് കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്.
അങ്ങനെ ഉപ്പുമാവിനൊക്കെ വരി നിന്നിട്ട് ഞങ്ങൾ വേഗം കയറി കേട്ടോ ഉപ്പുമാവ് കഴിക്കാൻ. പിന്നെ ഞാൻ ഉപ്പുമാവ് കഴിക്കൽ കഴിഞ്ഞിട്ടോ. അപ്പോൾ ചുക്ക് കാപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ക്ഷീണം കേട്ടോ. ഞങ്ങൾ നേരത്തെ ഇരുന്ന് കാരണം സീറ്റുണ്ടാക്കി പോയ പോലെ. അപ്പോൾ വീഡിയോ പിടിക്കാൻ പറഞ്ഞ ചീത്ത കേട്ടോ, വന്നിട്ട് വീഡിയോ പിടിക്കണമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഉപ്പുമാവൊക്കെ കഴിക്കാതിരിക്കണം. പിന്നെ ഭയങ്കര വരിയായിരുന്നു കേട്ടോ ഉപ്പുമാവിന് വരി. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞത് ഒരു ഉപ്പുമാവിനാണോ ഇത്ര വലിയ ഇടി കൂടണേന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എന്താ പറയുക, ചേട്ടന്മാരെ ചീത്ത പറഞ്ഞത്. അപ്പോൾ അവിടെ ചേച്ചിമാർ തിരുവാതിരയ്ക്ക് ഡ്രസ്സ് മാറി വന്ന് നിൽക്കണത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. പിള്ളേരാണെങ്കിൽ സമ്മതിക്കണില്ല വീട്ടിൽ പോകാം വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇരിക്കാൻ സ്ഥലമില്ല, കസേരയൊക്കെ ഫുള്ളായി. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ വീട്ടിൽ പോവാം, ഇരുട്ടാവും പിന്നെ, ഇല്ല ഇരുട്ടായില്ലോ, നേരം വൈകിക്കഴിഞ്ഞാൽ കൊണ്ടുവരാനായിട്ട് ആരുമില്ല, ഞങ്ങൾ രണ്ടെണ്ണം മൂന്നെണ്ണം കൂടി ഒറ്റയ്ക്ക് പോകേണ്ടി വരും. അപ്പോൾ കണ്ട നല്ല തിരക്കാണ് ഇത് കാണാനായിട്ട്. പിന്നെ അവിടെ അന്ന് പതുക്കാനൊക്കെ നീങ്ങി. പിന്നെ കുറേ അറിയുന്ന ആൾക്കാരൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് നേരം പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതേ ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഡാൻസുകാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതേ രണ്ടാളത് ഇതാണ് ഏറ്റവും മൂത്തത് കേട്ടോ, മോൻ കണ്ടില്ല.
അപ്പോൾ ഇന്ന് ഇത്രയുള്ള വീഡിയോ ഒരു ശിവരാത്രിയുടെ ഒക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.